Hi friends, hafiz hairu vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണിത്. കാട്ടുകോഴിയും വീട്ടുകോഴിയും. അവരെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ഇവിടുത്തെ സ്ഥിരം പതിവ് കാഴ്ചയാണിത്. അതുകൊണ്ട് അവർക്ക് വീട്ടിലുള്ളവർക്ക് വളരെയധികം കൗതുകമൊന്നും തോന്നിയില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ വളരെ രസകരമായ കാഴ്ചയായിട്ടാണ് തോന്നിയത്. സൗഹൃദത്തോടെ നിന്ന് എല്ലാവരും ഒരുമിച്ച് മത്സരിക്കുകയാണ്. പെട്ടെന്നുള്ള കാഴ്ചയിൽ സാധാരണ കോഴിയെന്നേ തോന്നാറുള്ളൂ. വീട്ടിലെ കോഴിയും കാട്ടിലെ കോഴിയും കാണാൻ നല്ല ഭംഗിയായിരുന്നു. എന്നും ജോഡികളായിട്ടായിരുന്നു വന്നിരുന്നത്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾക്ക് ഈ ഒരു കാട്ടുകോഴി മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. മറ്റു കോഴികളോടൊപ്പം നിന്ന് ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ടും കാട്ടുകോഴി വീണ്ടും വീടിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ കാട്ടുകോഴി ആ വീട്ടിലുള്ളവരുമായി കൂടുതൽ ഇടപഴകി നിൽക്കുന്നതാണ്. പെട്ടെന്ന് കാണുമ്പോൾ സാധാരണ ഒരു കോഴിയെ പോലെ. കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുമ്പോഴാണ് നീളം കൂടുതലും കാലിന് നല്ല ഉയരം കൂടുതലാണ്. കാട്ടുകോഴി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ബൈ ബൈ.